ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി കാണുന്ന പോലെയുള്ളൊരു വ്ളോഗോ ഞാൻ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി വ്ളോഗോ അല്ലെങ്കിൽ എൻ്റെ ഒരു വെയിറ്റ് ലോസിൻ്റെ സംഭവങ്ങളോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണേ. അപ്പം നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്കുള്ളൊരു വീഡിയോയേ അല്ല കേട്ടോ ഇത്. എത്ര പേര് കാണുമെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് രണ്ട് പേര് കണ്ടാലും എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലായിടവും മെയിൻ ഒരു ഇഷ്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ oliviya designs ആണ്. അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പറയണേ, അറിയാത്തതായിട്ട് ആരും കാണില്ല. ഇപ്പം ഓൾറെഡി യൂട്യൂബ് എടുക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. മെയിൻ ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് ഒലീവിയ ഡിസൈൻസിൻ്റെ. അത് ഒരു ഓൺലൈൻ ബൊട്ടിക്കാണ്. ഓൺലൈൻ മാത്രമല്ല കേട്ടോ, അവർക്ക് ഈ ഓഫ്ലൈൻ അല്ല, ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ അടൂരിലുണ്ട് കേട്ടോ. അപ്പം അവരുടെ ഒരു കാര്യമാണ് ഇപ്പോൾ യൂട്യൂബ് മൊത്തത്തിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നത്. അപ്പം കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് നമ്മൾ എപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കിയാലും മെയിനായിട്ട് ഇങ്ങനെ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്നത് മാത്രമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഞാൻ തന്നെ ഇപ്പം ഓരോന്ന് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ഐഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചാനലിലേക്ക് എന്തൊക്കെ വീഡിയോസ് ഇടാം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഫുള്ള് വരുന്നത് ഒലീവിയയിൽ ഇങ്ങനെയാണ്, ഒലീവിയയിൽ അച്ചു ഇങ്ങനെയാണ്, ഒലീവിയയിൽ എന്ത് സിബിച്ചനോ ആ ചേട്ടൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ, അവരുടെ ഹസ്ബൻഡ് ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഒലീവിയ ഫുള്ള് തട്ടിപ്പാണ് കാര്യങ്ങളാണ് എന്നുള്ള വീഡിയോസ് മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി നമ്മളതിട്ട് തുറന്ന് നോക്കുകയും ചെയ്യും. അപ്പോൾ കുറേ വിഷയങ്ങൾ ഞാനിപ്പം കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടോ. നമുക്ക് ഒരുപാട് സമയമുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ് അവരുടെ ഇരുന്ന് കണ്ടപ്പോൾ, അതായത് ഓരോരുത്തർ റിയാക്ട് ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ കണ്ടത്. ഓരോരുത്തർ റിയാക്ട് ചെയ്യുന്നതും കണ്ടു. അതിനെ ഈ oliviya designs എന്ന് പറഞ്ഞ അവരുടെ ഒരു യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ഓണറായ അച്ചു ചേച്ചി, എന്നെക്കാളും മൂത്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേച്ചി എന്ന് പറയണേ. ആ ചേച്ചിക്ക് വന്ന് പറയണ റിപ്ലൈസും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടു. അപ്പം ഓക്കെ, അതെല്ലാം അതിൻ്റേതായ ഒരു വഴിക്ക് പോണു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടില്ല, കാരണം എൻ്റെ സൈസിന് അവിടെ ഡ്രസ്സ് കിട്ടാനില്ല. രണ്ടാമത്തെ കാര്യം പക്ഷെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാം എടുക്കുമ്പോഴായാലും യൂട്യൂബിൽ ഷോർട്സ് എടുക്കുന്ന ടൈമിലായാലും ഇവരുടെ ഉച്ചയൂണ് അല്ലെങ്കിൽ ഇവരുടെ ഡ്രസ്സ് കളക്ഷൻസൊക്കെ കുർത്തീസൊക്കെ വെറും 299, 399, 499 ആ ഒരു റേഞ്ചും, പിന്നെ ഇവരുടെ ആ ഒരു ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ അവിടെ, അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസൊക്കെ ആണെങ്കിലും ഈ ചേച്ചി അവരുടെ കൂടെ നല്ല രീതിയിലൊക്കെ നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കാണാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, കാരണം എൻ്റെ സൈസിന് അവിടെ അവൈലബിൾ അല്ല കേട്ടോ. പക്ഷെ ഭയങ്കര റീസണബിൾ റേറ്റ് ആയിട്ടാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ ആദ്യം തന്നെ വേറൊരു കാര്യം കൂടെ പറയണേ, ഇതിപ്പോൾ കാണുന്ന കുറേ പേര് പറഞ്ഞുകൊണ്ടുവരും അവൾ വ്യൂസിന് വേണ്ടിയിട്ടാണ്, അവൾ അതിന് വേണ്ടിയിട്ടാണ്, അവൾ ഒലീവിയെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവൾ ഇവരുടെ സൈഡാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻസിൽ എഴുതിയിടാം കേട്ടോ. അതിനെപ്പറ്റി കുറേ ഇങ്ങനെ കേട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് എനിക്കൊന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്തത്. കാരണം ഇപ്പം എവിടെ തൊട്ടാലും നമ്മുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഫുൾ ഒലീവിയ പ്രശ്നങ്ങൾ മാത്രമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പം നിങ്ങളോട് സംസാരിക്കാനായിട്ട് എനിക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്, എനിക്കൊരു മീഡിയ ഉണ്ട്. അപ്പം ഞാൻ കരുതി ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് പറയാം. ഇതിൽ ആർക്കെങ്കിലും ഒരു രണ്ട് പേർക്കെങ്കിലും എൻ്റെ ഒപ്പീനിയൻ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എന്നെ തിരുത്താനാണെങ്കിലും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും സ്വാഗതമാണ് കമൻസിന്. അപ്പം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല, ഞാൻ എന്നാൽ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നുമില്ല. കാരണം ഇപ്പോൾ കുറേ പേര് ഈ ഒലീവിയയിൽ വർക്ക് ചെയ്തവരാണ് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവർക്ക് ഇപ്പോഴെങ്കിലും ആ ഒരു വോയിസ് ഉയർത്തി അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പറയാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അവിടെ നടക്കുന്ന ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ റിയാക്ഷൻ കണ്ടതിൽ ഒരു 90% ആൾക്കാരും ഒലീവിയയ്ക്ക് എതിരായിട്ടാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇപ്പം ഏതൊരു സംഭവം എടുത്തു കഴിഞ്ഞാലും ഒരു രണ്ട് പാർട്ടില്ലേ, എല്ലാത്തിനും ഒരു രണ്ട് പാർട്ടില്ലേ, രണ്ട് സൈഡും നമ്മൾ നിൽക്കണമല്ലോ അല്ലേ? അല്ലാതെ ഒരാൾ പറയുന്നത് മാത്രമാണ് ശരി, ഈ ഭാഗത്ത് മാത്രമാണ് ശരി, ഈ ഭാഗത്ത് ശരിയായില്ല എന്ന് പറയുന്നതിൽ എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ആദ്യം ഒലീവിയയുടെ സൈഡ് പറയാം കേട്ടോ. എനിക്ക് തോന്നിയ കാര്യമാണ് പറയുന്നത്. ആ ചേച്ചിക്ക് എന്തോ 33 വയസ്സാണ് ഉള്ളതെന്ന് ഞാനിപ്പോൾ ആ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് മനസ്സിലായി ചേച്ചിക്ക് 33 വയസ്സാണ് ഉള്ളത്. അപ്പം ആ ചേച്ചി ഇത്രയും ഒരു വലിയൊരു സ്ഥാപനം ഈ ഒരു രീതിയിൽ അവരുടെ ആ ഒരു ഓണർ ആയിട്ട് നിൽക്കുമ്പോൾ അത്രയും അത് കെട്ടിപ്പൊക്കിക്കൊണ്ട് വരാനായിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കാണും കേട്ടോ. വെറുതെ ഒന്നും ഈ ഒരു ഏജിൽ അങ്ങനെ ഒരു സ്ഥാപനം ഇത്രയും ഒരു ലെവലിൽ റീച്ചാക്കി കൊണ്ടുവരാൻ ഒരാൾക്കും പറ്റില്ല. അപ്പം അത് ആ ചേച്ചിയുടെ എഫേർട്ട് ഭയങ്കരം തന്നെയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ ചേട്ടനായാലും അവർ ഹസ്ബൻഡ് വൈഫും കൂടെ ചേർന്ന് നടത്തുന്നതാണല്ലോ, രണ്ടുപേരുടെ ആ ഒരു കോർഡിനേഷൻ അതൊക്കെ അടിപൊളിയാണ്. ഇത്രയും പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതും അതും പ്രത്യേകിച്ച് ഒരു ഗേൾസിന് കൊടുക്കുക എന്നുള്ളതും അതൊക്കെ ഓക്കെ, നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഒരു +2 കഴിഞ്ഞ ഒരാൾക്കായാലും ഒരു +2 കഴിഞ്ഞിട്ട് ആ +2 എബോ ആണ് അവർ അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഓക്കെ +2 +2 എബോ ഉള്ളൊരു ക്വാളിഫിക്കേഷന് അത്യാവശ്യം ഇങ്ങനെ വെളിയിൽ ഇറങ്ങിപ്പോയി കസ്റ്റമേഴ്സിനെ തപ്പി നടക്കണ്ട, ഒന്നും ചെയ്യാതെ AC റൂമിലിരുന്ന് ഇങ്ങനെ ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. പിന്നെ എന്താ ഇപ്പോൾ പറയുക, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചേച്ചി കുറേ പേർക്ക് ജോലി കൊടുക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, ഈ അച്ചു എന്ന് പറയുന്ന ചേച്ചിക്ക് നല്ല രീതിയിലൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് കേട്ടോ. അതായത് ഞാനെന്തോ ഭയങ്കര സംഭവമാണ്. ചിലപ്പോൾ ഈ ഒരു 33 ഏജിൽ ആ ചേച്ചിക്ക് കിട്ടുന്ന ആ ഒരു പ്രിവിലേജ് കാരണമായിരിക്കും, ഓരോരുത്തർ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു പ്രിവിലേജും കാര്യങ്ങളും ഒക്കെ കാരണമായിരിക്കും ആ ഒരു ഞാൻ എന്നുള്ളൊരു ഭാവം, ഞാനെന്തോ ഭയങ്കര സംഭവമാണെന്നുള്ളൊരു ഭാവം ആ ചേച്ചിക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ അത്രത്തോളം അങ്ങ് കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? കാരണം ഓരോരുത്തരും ഓരോ ടൈപ്പല്ലേ. ഇപ്പം എന്നെപ്പോലെ നിങ്ങൾക്ക് ആവാൻ പറ്റില്ലല്ലോ, നിങ്ങളെപ്പോലെ എനിക്കും ആവാൻ പറ്റില്ല.
എൻ്റെ തോട്ടായിരിക്കില്ല നിങ്ങൾക്കുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് അങ്ങനെ അങ്ങ് കണ്ടാൽ പോരെ. പിന്നെ ആ ചേട്ടനായാലും ആ ഒരു ഭാവമുണ്ട്, അതിപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ആരൊക്കെയോ പോയി സംസാരിച്ചപ്പോൾ ആ ചേച്ചി തന്നെ കുറേ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഞാൻ കണ്ടു, കുറേ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, കുറേ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന കണ്ടു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവരവരുടേതായ രീതിയിൽ ആ ചേച്ചി പറയുന്ന കാര്യങ്ങളും അതിനുള്ള മറുപടിയും കാര്യങ്ങളും ഒക്കെ തരുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താണ് പ്രശ്നം? പിന്നെ ഇപ്പുറത്താണെങ്കിൽ കുറേ പേര് വന്നിട്ട് അവിടെ ഞാൻ ഒരു മാസം വർക്ക് ചെയ്തു, 2 മാസം വർക്ക് ചെയ്തു, 2 ദിവസം വർക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ കണ്ടായിരുന്നു ഒരാൾ പറയുന്നത്, ഞാൻ 15 ദിവസം അവിടെ ട്രെയിനിങ്ങിന് പോയി, അത് കഴിഞ്ഞിട്ട് 2 ദിവസം ജോലി ചെയ്തു, ജോലി ചെയ്തപ്പോഴാണ് ലേറ്റായിട്ട് വന്നതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു പിന്നെ പോകുന്നത്. പിന്നെ കമ്മീഷൻ ബേസ് ആണെന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഈ 15 ദിവസം അവിടെ ട്രെയിനിങ് ആയിട്ട് പോകുന്ന സമയം പോരെ നമുക്ക് അവിടെ കമ്മീഷൻ ബേസിലാണെന്നും അവിടെ എത്ര മണി വരെ ഉണ്ടെന്നും ഒക്കെ അറിയാനായിട്ട്? അപ്പം നമുക്ക് ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമുക്ക് അവിടുത്തെ ഉള്ള മിക്ക കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇപ്പം ഫുഡിന് ക്യാഷ് വാങ്ങുന്നുണ്ടെന്നുള്ള കാര്യം, ഫുഡ് കൊടുക്കുന്നത് അഴുക്കായ ഒരു സ്ഥലത്തിൽ ഇരുത്തിയിട്ടാണെന്നുള്ള കാര്യം, ഇതൊക്കെ നമ്മൾ ആ ട്രെയിനിങ്ങിന് നിൽക്കുന്ന സമയം നമുക്ക് മനസ്സിലായിക്കൂടെ? അപ്പോൾ ഒരാഴ്ച ഒരു ട്രെയിനിങ് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊള്ളില്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ വന്നുകൂടെ, പിന്നെ തിരിച്ചങ്ങോട്ട് പോകണ്ടല്ലോ. അതും കഴിഞ്ഞ് ജോലിക്ക് പോയി കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ലേറ്റായിട്ട് വന്നു എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നു. അതൊരു 6:30 7 മണി ആ ഒരു ടൈമിലാണ്, അത് ഓണത്തിൻ്റെ ടൈമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇത് ഒരു ഓൺലൈനായിട്ട് ഡ്രസ്സാണ് അവർ സെയിൽ ചെയ്യുന്നത്. യൂഷ്വലി ഒരു ഓണം, ക്രിസ്മസ് ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ തന്നെ ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തല്ല, ഏതൊരു സ്ഥലത്ത് നിന്നാലും അവർക്ക് ആ ഒരു കച്ചവടം നടക്കുന്ന സീസൺ ആകുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു ഓവർ ടൈം എന്തായാലും അവിടെ വരും. അത് നമ്മൾ ജോലിക്ക് നിൽക്കുന്നവരും ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് കൊടുക്കുന്ന ഒരു കമ്മിറ്റ്മെൻ്റ് അല്ലേ? അപ്പം അത് ലേറ്റ് ആണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു 6:30 ടൈമിന് മുന്നേ ഒക്കെ വരണം, 6:30 ആവുന്നു എന്ന് പറയുന്നത് കേട്ടു. ഇപ്പം വല്ല ഗവൺമെൻറ് ജോലി നോക്കിയാലാണ് ഒരു 5:30-ക്കുള്ളിലൊക്കെ വീട്ടിൽ വന്നിരിക്കാൻ പറ്റുമോ? അല്ലാത്തയൊക്കെ ജോലിക്ക് 6:30 ടൈമൊന്നും അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെ ഞാനിവിടെ കൊല്ലം ടൗണിൽ പോയി, ഇന്നലെ സാറ്റർഡേ ആയിരുന്നു കേട്ടോ, സാറ്റർഡേ അല്ല സൺഡേ ആയിരുന്നു. ഞാൻ കൊല്ലം ടൗണിൽ പോയ സമയത്ത് രാത്രി 9:30 ആയപ്പോൾ അവിടെ തുണിക്കടയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് ഈ ലേഡീസ് ഉണ്ടല്ലോ, അവർ വണ്ടി കയറാൻ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചു, ഇവരൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് 10ഉം 12ഉം രൂപ, 12,000 സാലറിക്ക് രാത്രി 9:30 വരെ സൺഡേസിൽ പോലും പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവർക്കും ഇരിക്കാനായിട്ടൊന്നും കൊടുക്കുന്നൊന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോഴൊക്കെ അവരിങ്ങനെ നിന്നുകൊണ്ടിരിക്കുക, കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇരുന്ന് AC റൂമിലിരുന്ന് വർക്ക് ചെയ്തു, കസ്റ്റമേഴ്സിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല, അവരായിട്ട് തന്നെ പിടിച്ച് തരുന്നുണ്ട്. അപ്പം അവരെ ഡീൽ ചെയ്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതൊരു ഇത്ര നേരം കൂടെയൊക്കെ കൂടുതൽ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഇത്ര വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ? പിന്നെ തെറ്റുകളുണ്ട് കേട്ടോ ഒലിവിയയുടെ കയ്യിൽ, ഞാൻ ഇല്ലെന്നൊന്നും പറയുന്നില്ല. കാരണം അവർ ഈ സ്റ്റാഫുകളെ ഡീൽ ചെയ്യുന്നത് എന്തോ ഭയങ്കര അവരൊരു ചാരിറ്റി ചെയ്യുന്നു, എന്തോ വലിയൊരു ഔദാര്യം അവർ കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് അത് ഡീൽ ചെയ്യുന്നത്. ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവർ ഓണേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒലിവിയയിലുള്ളത് അച്ചു ചേച്ചിയും അവരുടെ ഹസ്ബൻഡും ഓണേഴ്സ് ആയിരിക്കാം. അവർ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ആളെ പിടിച്ച് തരുന്നുണ്ടായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ആ കസ്റ്റമർ സർവീസ് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് നല്ല രീതിയിലാണെങ്കിൽ മാത്രമേ ഒരു വട്ടം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തവർ രണ്ടാമതും തിരിച്ച് വന്ന് പർച്ചേസ് ചെയ്യുകയുള്ളൂ. അത് ആ സ്റ്റാഫുകൾ ക്ലിയർ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും കച്ചവടങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇവരതിൽ പറയുന്നുണ്ട് സ്റ്റാഫുകൾക്ക് ആ രീതിയിലുള്ള ക്ലാസ് കൊടുക്കുന്നുണ്ടാണ്. ഇപ്പം എത്രയൊക്കെ ക്ലാസ് കൊടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ ഒരു സ്ലാങ്ങും നമ്മുടേതായിട്ടൊരു രീതിയും ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇച്ചിരി റൂഡായിട്ടൊക്കെ നമ്മുടെ ഒരു, അതായത് അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ ഇത്തിരി റൂഡായിട്ടൊക്കെ പെരുമാറി കഴിഞ്ഞാൽ ആ കസ്റ്റമർ പോയാൽ പോയത് തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു എഫേർട്ടും അവരുടെ ഒരു സർവീസും ആണ് അവരവിടെ ചെയ്യുന്നത്. അപ്പോൾ അവരൊന്നുമല്ല എന്ന് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ കമ്മീഷൻ ഏജന്റ് ആണെന്നോ അല്ലാത്ത സാലറിക്ക് നിൽക്കുന്നവരല്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി ആദ്യം വന്നപ്പോൾ തന്നെ ആ ചേച്ചി പറയുന്നുണ്ട്, എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പം കമ്മീഷൻ ഏജന്റ് ആയാലും ഇപ്പം അല്ലാതായാലും സാലറി കിട്ടിയത് കിട്ടിയത് തന്നെയല്ലേ. അപ്പോൾ സാലറി തന്നെയാണല്ലോ ആ കിട്ടുന്നത്. അതിപ്പോൾ ഞാൻ പറയുന്നത് ഒരു 12,000 അല്ല, ഒരു 15,000 രൂപ തന്നെ ഇങ്ങനൊരു ജോലിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു ശമ്പളം തന്നെയാണ്. അല്ലെന്നൊന്നും ആരും പറയരുത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു എഞ്ചിനീയറാണ്. ആള് പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് ജോലിക്ക് കയറിയ ടൈമിൽ 3 മാസമാണ് ട്രെയിനിങ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ആൾക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടിയത് 8,000 രൂപയാണ്. അതും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയ ഒരാൾക്ക്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു +2 ക്വാളിഫിക്കേഷൻ അതിന് കുറച്ച് മേലെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു AC റൂമിലിരുന്ന് കഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കസ്റ്റമേഴ്സിനെ വിളിച്ചുകൊണ്ട് വേണ്ട, ക്യാൻവാസ് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി അവർക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ ഡീൽ ചെയ്തിട്ട് ഒരു 15,000 രൂപ കിട്ടുകയാണെന്ന് പറഞ്ഞാൽ കൂടി അതും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അത് അവരുടെ റൂൾസാണ്. അതിൽ കുറേ കാര്യങ്ങളൊക്കെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒലിവിയയുടെ കയ്യിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അവർക്ക് ഡീൽ ചെയ്യാൻ അറിയാത്തതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും. അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ കൈകളിലും പ്രശ്നങ്ങളുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും ഈ പറയുന്ന കണക്ക് എല്ലാം കൂടെ കൊട്ടാൻ ഒരു ചെണ്ട കിട്ടിയപ്പോൾ വന്ന് കൊട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ ആർക്കെങ്കിലും ഒരാൾക്കൊക്കെ മുന്നേ വന്നുകൂടായിരുന്നോ? ഇപ്പോഴാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പം അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ വരിക, സംസാരിക്കുക, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഡീൽ ചെയ്യാം, ഡീൽ ചെയ്ത് ഇപ്പോൾ സ്റ്റാഫുകളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പം നിങ്ങൾ അങ്ങനെ ഡീൽ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എന്തായാലും അതൊരു സ്ഥാപനമല്ലേ, അത് ഇപ്പം പൊളിക്കുകയല്ല നമ്മുടെ മനസ്സിൽ പ്ലാനിങ് എന്ന് കുറേ പേര് റിയാക്ഷൻ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും റിയാലിറ്റിയിൽ വരുമ്പോൾ അത് പൊളിഞ്ഞു പോകണം എന്നുള്ള രീതിയിലാവുന്നത് പോലെ ചിലത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ വേഗം തീരുമാനം എടുത്തിട്ട് ഈ ഒരു കോൺട്രവേഴ്സി ഒന്ന് അവസാനിപ്പിച്ച് തരികയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഈ ഒരു യൂട്യൂബിലെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇതൊരു വലിയ ഉപകാരമായിരിക്കും കേട്ടോ. കാരണം തുറന്നു കഴിഞ്ഞാൽ മൊത്തം ഒലീവിയ ഒലീവിയാണ്, ആകെ തൊല്ല സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഞാൻ പറയാൻ ഇതിൽ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഇതിൽ മെയിൻ വിഷയം എനിക്ക് ഇങ്ങനെ അവരുടെ നീതി വാങ്ങിക്കൊടുക്കുക അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു പ്രശ്നം അതല്ല. പക്ഷെ ഇത് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് സോൾവ് ചെയ്ത് തീർക്കാൻ നോക്കുക. ഓരോ ദിവസം ഇത് കഴിയുമ്പം അടുത്തടുത്ത പ്രശ്നങ്ങളായിട്ട് വരും. ഇതിപ്പം ആദ്യം ഈ ലേബറിൻ്റെ ആയിരുന്നു പ്രശ്നം. അതായത് ലേഡീസിന് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക, അത് നല്ല രീതിയിലാക്കുക എന്നുള്ളൊരു പ്രശ്നമായിരുന്നു ആദ്യമേ ഇത് തുടങ്ങിയപ്പോൾ ഞാൻ കണ്ടത്. പിന്നീട് പിന്നീട് അവരതിനൊരു റിപ്ലൈ തന്നു വരും തോറും അടുത്ത അടുത്തയായിട്ട് അവരെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടോ. കാരണം ഏതാണ്ടൊക്കെ വീഡിയോയിൽ ഞാൻ അവരുടെ റീൽസൊക്കെ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്ന കണ്ടു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ആ ഒരു സ്ഥാപനത്തിലെ പ്രശ്നങ്ങൾ തീർക്കലാണ് പണിയെങ്കിൽ, അല്ലെ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മുന്നിട്ടിറങ്ങിയതെങ്കിൽ അവർ പേഴ്സണലി ചെയ്ത റീൽസും ഇതുമായിട്ട് എന്താ ബന്ധം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം റീൽസ് ചെയ്യാന്നുള്ളത് അതൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. അതിപ്പം എനിക്ക് എൻ്റെ യൂട്യൂബിൽ എനിക്ക് അത്യാവശ്യം മോശമല്ലാത്തത് എന്ത് വേണമെങ്കിലും എനിക്ക് എൻ്റെ രീതിയിൽ ഒരു പേഴ്സണലായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതിൽ ആ റീൽസൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒരാൾ പേഴ്സണലി ടാർഗറ്റ് ചെയ്ത് അവരെ മോശമായി പറയുക, കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുക, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിങ്ങൾക്കിപ്പോൾ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ പോരെ. എനിക്ക് അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ആസ് എ പേഴ്സൺ എന്തിനായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടോ. കാരണം പേഴ്സണലി പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം രണ്ടുപേരും ഭയങ്കര മോശമായിട്ടൊക്കെ ഇത്രത്തോളം ക്രൂശിക്കാൻ വേണ്ടിയിട്ടുള്ള തെറ്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇത്രത്തോളം പറയാൻ വേണ്ടിയിട്ട് എന്നെനിക്ക് തോന്നി. അപ്പം പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ആളുടെ സ്വഭാവം ശരിയല്ല, ഹസ്ബൻഡിൻ്റെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറ്റത്തരം ആൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല തല്ല് കിട്ടേണ്ട ഇതാണ്. ഇനിയിപ്പോൾ അങ്ങനൊന്നും ഇല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ അവരായി അവരുടെ പാടായി, നിങ്ങളായി നിങ്ങളുടെ പാടായി. എത്രയും വേഗം ഇതെല്ലാവരും കൂടെ ചേർന്നൊന്ന് സോൾവ് ചെയ്ത് തരികയായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സമാധാനമായേനെ കേട്ടോ. പിന്നെ ഓൾറെഡി ഞാൻ പറയും, ഇതൊരു റിയാക്ഷൻ വീഡിയോ അങ്ങനെയൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് ചില കാര്യങ്ങളൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. കുറേ കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടില്ല, കുറേ കാര്യങ്ങൾ ഞാൻ വിട്ടിട്ടില്ല. കാരണം അവരുടെ ഓരോ പോയിന്റ് എടുത്ത് വെച്ച് ഇതാണ് ശരി, ഇതാണ് തെറ്റ്, ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ അതിനെ ഓരോ ഭാഗത്തിലെ ശരി തെറ്റ് പറയാൻ വന്നതല്ല. പക്ഷേ ഇതൊന്ന് നിർത്തി തരികയാണെങ്കിൽ ഭയങ്കര ഉപകാരമായേനെ കേട്ടോ. എവിടെ തുറന്ന് നോക്കിയാലും ഒലീവിയ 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 ഇത് മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ വയ്യാത്തോണ്ട് പറയാനേ കേട്ടോ. അപ്പോൾ അവരിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടിട്ടുണ്ട്. നിങ്ങൾ അതായത് ഈ ആരോപണം ആയിട്ട് വരുന്ന കുറേ സ്റ്റാഫുകളുണ്ടല്ലോ, അവരൊക്കെ പ്രൂഫായിട്ട് വരികയാണെങ്കിൽ ഇവർ അത് സോൾവ് ചെയ്യാനോ എന്തിനൊക്കെയോ റെഡി ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെന്ന് സോൾവ് ചെയ്യാൻ നോക്കുക.
നല്ല രീതിയിൽ എല്ലാം ആവട്ടെ, നിങ്ങൾക്കും പ്രശ്നമില്ലാതെ ഒലിവിയയ്ക്കും പ്രശ്നമില്ലാതെ എല്ലാം നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, ഇവർ ഫോണൊക്കെ വാങ്ങി വെക്കും എന്നൊക്കെ കുറേ ആരോപണങ്ങൾ വന്ന്, സത്യം പറഞ്ഞാൽ സ്റ്റാഫുകളുടെ കയ്യിലെ കാശ് കൊടുത്ത് വാങ്ങിയ ഫോൺ വാങ്ങി വെക്കുന്നത് ചെറ്റത്തരമാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഇതൊരു എന്താ പറയുക, ഒരു കസ്റ്റമേഴ്സിനെ ഓൺലൈൻ എടുക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ ഇത്. അപ്പോൾ ഈ ഫോണിൽ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ നമ്പേഴ്സൊക്കെ കാണും. അപ്പോൾ ഇവർക്ക് ചിലപ്പം, അതായത് ഈ ഒലിവിയയിലെ ഓണേഴ്സിന് ചിലപ്പോൾ ഒരു ഡൗട്ട് കാണും, ഈ നമ്പേഴ്സൊക്കെ ഇനി ഇവർ കൊണ്ടുപോയിട്ട് ഇവർ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയിട്ട് ഈ കസ്റ്റമേഴ്സിനെ എടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു തോന്നലൊക്കെ വരും. കാരണം ഒരു ബിസിനസ് പരമായുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്, അതായത് എനിക്കറിയാവുന്നത് കൊണ്ട് എനിക്കങ്ങനെ തോന്നാറുണ്ട്. കാരണം ഇവിടുന്ന് കസ്റ്റമേഴ്സിനെ പിടിക്കാനാണോ അവർ വന്നത് എന്നുള്ളൊരൊക്കെ തോന്നൽ കൊണ്ടായിരിക്കും ഇവർ വാങ്ങി വെക്കുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു ടൈം പീരീഡ് വെക്കുക, അല്ലെങ്കിൽ ഒരു ബോണ്ട് വെക്കുക, അത് കഴിയുമ്പോൾ അതൊക്കെ മാറ്റുക. പിന്നെ ബോണ്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെയൊക്കെ ഉണ്ടെന്ന് കണ്ട് അതൊക്കെ ഓരോ എന്താ പറയുക, ഓരോ ഫേമിൽ ഓരോ പ്രൈവറ്റ് ആയിട്ടുള്ള ഫേംസിൽ ഓരോരോരോരോ ആചാരങ്ങളാണല്ലോ, അത് അങ്ങനത്തെ രീതിയിലൊക്കെയാണ് പോണത്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ സോൾവ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്താണ് പറയുന്നത്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.